സമ്മേളനം തുടങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ സമ്മേളന നഗരിയും കോട്ടയം പട്ടണവും തമിഴ് ഗാനങ്ങൾ തകർത്തുവാരി. സമ്മേളനം തുടങ്ങും മുമ്പേ കേരള കോൺഗ്രസ് പാർട്ടിയെപ്പറ്റി ഇടയ്ക്കിടെ തമിഴ് നേതാക്കളുടെ വാഗ്ധോരണി.
കേരളത്തിൻ ബഹുമാനായ ശ്രീമാൻ കെ.എം. മാണി സാർ அவர்கள் இங்கே வருகை தந்து இந்த விழாவினை சிறப்பிக்க உள்ளார்கள் என்பதை தெரிவித்துக் கொள்கிறோம்.
വേദിയിലേക്ക് ഒന്നൊന്നായി എത്തിയ നേതാക്കൾക്ക് തമിഴിൽ സ്വാഗതമോദി തമിഴ് ഫ്രണ്ട് നേതാവ്. പാർട്ടി ചെയർമാൻ കെ.എം. മാണി വേദിയിലെത്തിയതോടെ തലൈവർ കെ.എം. മാണി വാഴുക എന്ന ആർപ്പുവിളികളോടെ തമിഴ് മക്കൾ.
கேரளா காங்கிரஸ் தலைவர் கே.எம். மாணி சார் அவர்களே வருக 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 என்று.
ഉദ്ഘാടന ശേഷം എംജിആർ മോഡലിൽ കെ.എം. മാണി. പിന്നീട് സദസ്സിനെ കയ്യിലെടുത്ത് തനതു ശൈലിയിലെ പ്രസംഗം.
എനിക്ക് തമിഴ് தெரியாது. പക്ഷേ ഞാൻ എന്റെ പഠിച്ചത് തമിഴ്നാട്ടിൽ, വളർന്നത് കേരളത്തിൽ. കൊഞ്ചം കൊഞ്ചം തമിഴ് தெரியுமா? നിങ്ങൾ ഞങ്ങൾക്ക് സ്വന്തമാണ്.
തുടർന്ന് ചീഫ് വിപ്പ് പി.സി. ജോർജിന്റെ ഊഴം. തമിഴറിയില്ലെന്ന മുൻകൂർ ജാമ്യത്തോടെ പി.സിയും തുടങ്ങി.
തമിഴ് പഠിക്കാതെ പോയല്ലോ എന്ന ഒരു ദുഃഖം മാത്രമേ ഇപ്പോ നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നുള്ളൂ. കൊഞ്ചം കൊഞ്ചം തെരിയും, എന്നാൽ അബദ്ധം പറ്റുന്ന കുഴപ്പം, അതിനാൽ ഞാൻ തമിഴ് ഉപയോഗിക്കുന്നില്ല.
തനതു ശൈലി കൈവിടാതെ പി.സി. ജോർജും സംസാരം അവസാനിപ്പിച്ചു.
കേരള കോൺഗ്രസിന്റെ ജന്മദിന സമ്മേളനം ആരംഭം കുറിക്കുന്ന ദിവസം തർക്കപ്രശ്നം എടുത്തിടുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് ഒരു 2 ദിവസത്തേക്ക് ആ മുഖം മൂടി പലരുടെയും പിച്ചി ചീന്തേണ്ടത് 2 ദിവസത്തേക്ക് അവധിക്ക് വെച്ചിരിക്കുന്നു.
600-ലേറെ തമിഴ് പ്രവർത്തകരെ സംഘടിപ്പിച്ചാണ് മാണി വിഭാഗം തിരുനക്കരയിൽ സംഗമം നടത്തിയത്. സംഗമം കുടുംബസംഗമമാക്കിയത് വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോട്ടയത്തെ തമിഴ് മക്കളുടെ വോട്ട് ബാങ്കിൽ നോട്ടമിട്ടും. Alvin Thomas, Kottayam, Indiavision.